വലിയ വലിയ പ്രതിസന്ധികൾ വരും, ക്ഷമിക്കാനുള്ള കഴിവ് വേണം. ടെൻഷനുകൾ വരും, ക്ഷമിക്കാനുള്ള കഴിവ് വേണം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കും. ആ പ്രതിസന്ധികൾക്ക് പകരമായി പെട്ടെന്ന് ജീവിതം തുലക്കരുത്, ജീവിതം ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകരുത്, അപകടത്തിലേക്ക് കൊണ്ടുപോകരുത്. ക്ഷമ പാലിച്ച് ജീവിക്കണം. ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ടിരുന്ന ആളുകൾ പെട്ടെന്ന് പിരിഞ്ഞു പോയേക്കാം. വല്ലാത്ത ടെൻഷനാണ്, സബ്ർ ചെയ്യണം. നല്ല പ്രിയപ്പെട്ട മക്കൾ പിരിഞ്ഞു പോകുമ്പോ മഹാന്മാര് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതുപോലെ അല്ലാഹു തആലാന്റെ ഖളായിൽ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് ആ ഹംദ്. അവരെ ഹംദ് പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ അൽഹംദുലില്ലാ പറയുന്നത്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോനല്ലേ പോയത് എന്ന് ചോദിക്കുമ്പോ പറയുന്നത്, അല്ലാഹു തആല എനിക്ക് 7 മക്കളെ തന്നിട്ട് ഒരു കുട്ടിയല്ലേ അല്ലാഹു തആല എടുത്തിട്ടുള്ളൂ, ബാക്കി 6 എണ്ണത്തിനെയും അല്ലാഹു ബാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ എത്ര ഹംദാണ് അല്ലാഹുവിനോട് പറയേണ്ടത്? അങ്ങനെ സബ്ർ കൊണ്ടാണ് ആ ഒരു രംഗം അവര് രക്ഷപ്പെടുത്തിയത്.